കാറ്റില്ലാത്തതുകൊണ്ട് വണ്ടി നീങ്ങില്ല. വെള്ളം നല്ല ആവണുണ്ട്. ക്യാമറ എപ്പോഴും തുടച്ചെടുക്കണം, അതാണ് ഇങ്ങനെ ഒരു ഇതാവണത്. ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളിന്നങ്ങനെ ഓഫ് റോഡിങ് നമ്മളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഓഫ് റോഡിങ് നമ്മളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പോയി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഓഫ് റോഡിങ്ങിന് പോയ ട്രാക്കിൽ തന്നെ നമ്മൾ ട്രാക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഓഫ് റോഡിങ്ങിന് പോകാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ നല്ല പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്. നമ്മൾ ഗ്ലൗ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ട്രാക്കിലെ ഭാഗത്തേക്ക് ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം 1 കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു. 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ അങ്ങോട്ട് ആ ട്രാക്കിക്ക്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴ നല്ല കുറച്ച് കുറച്ചായിട്ട് പെയ്ത് പെയ്ത് വരുന്നുണ്ട്. റോഡിലൊക്കെ ഫുള്ളും വെള്ളമാണ്. ഇപ്പം അത്യാവശ്യം മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് കാറ്റില്ലാത്തത് കൊണ്ട് വണ്ടി നല്ല മെല്ലെയാണ് പോണത്. ഓ സീന് സീന് സീന്.
മഴയത്ത് സൈക്കിൾ ഓട്ടിക്ക് വേറെ ഒരു ഫീലാണ് വെച്ചാലേ. എൻ്റെ പൊന്നെ, മഴ അത്യാവശ്യം കൂടിയിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്തിലൊരു 5 ദിവസം ഓഫ് റോഡിങ്, 5 ദിവസം റൈഡ്, അങ്ങനെയാണ് നമ്മൾ കണക്ക് കൂട്ടിയുള്ളത്. നമുക്ക് നോക്കി നോക്കാം. ഇന്നിപ്പോൾ നല്ല മഴ ഉണ്ട്. അവിടെ ഓഫ് റോഡിങ്ങിന് ട്രാക്കിലെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് പാടാണ്. പക്ഷേ മഴ നല്ല കൂടിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. മഴ ചെറുതായിട്ടൊന്ന് കുറയട്ടെ, കുറഞ്ഞിട്ട് പോവാം. അതുവരെ നമുക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കാം. അവിടെ ഒടുക്കത്തെ മഴയാണ്. നമ്മൾ ഫുള്ള് തന്നെ ഗ്ലൗവൊക്കെ നോക്കാം. മഴ എന്തായാലും കുറയും തോന്നുന്നില്ല. നമുക്കെന്തായാലും മെല്ലെ ഒന്ന് പോയി നോക്കാം. ഓഫ് റോഡിങ് ഇന്ന് കുറച്ച് സീനാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. താഴെ പോയിട്ട് നമുക്ക് നോക്കി നോക്കാം, ഓഫ് റോഡിങ് ചെയ്യണോ അതോ അവിടം വരെ റൈഡ് പോണോ എന്ന് നോക്കാം നമുക്ക്. ഇപ്പൊ വെച്ചാലും മഴയൊന്നും കുറയണമൊന്നുമില്ല. നമുക്ക് മെല്ലെ പോയിട്ട് വേഗം ഒന്ന് ഓഫ് റോഡിങ് ചെയ്തിട്ട് വേഗം വരാം. കാറ്റില്ലാത്തതുകൊണ്ട് വണ്ടി നീങ്ങില്ല. വെള്ളം നല്ല ആവണുണ്ട്. ക്യാമറ എപ്പോഴും തുടച്ചെടുക്കണം, അതാണ് ഇങ്ങനെ ഒരു ഇതാവണ്. വെച്ചാൽ നമ്മൾ അന്ന് നോക്കിയ ട്രാക്ക് അത് കുറച്ച് സീനാണ്. ഇപ്പം മഴയത്താണ് അങ്ങോട്ട് പോണത്. അപ്പം നമുക്ക് ഇവിടെ ചെറിയൊരു വീട്ടിൽ പോണ വഴിയാണ്. ആദ്യം നമുക്ക് ഓഫ് റോഡ് ട്രാക്ക് കയറിയിട്ട് വീടെടുക്കാം. ഇന്ന് മഴയും കൂടിയാണ്. നമുക്ക് നല്ലൊരു ട്രാക്കൊക്കെ അപ്പുറത്തെ ട്രാക്കൊക്കെ പോകാൻ കുറച്ച് സീനാണ്. അപ്പോൾ ഈ ട്രാക്കിനെ നമുക്കൊന്ന് വീടെടുക്കാം. എൻ്റെ മോനെ എന്തോ വെള്ളം നിറങ്ങി നോക്ക്.
പക്ഷേ ഇവിടെ അപ്പുറത്തേക്ക് കോൺക്രീറ്റ് ഇട്ടിട്ടാണ്. അപ്പോൾ എങ്ങോട്ട് പോകാൻ പറ്റുമോന്നൊന്നും അറിയില്ല. കണ്ടോ, നമ്മളിന്ന് ഓഫ് റോഡിങ് വന്നാണ്, നമുക്ക് ഓഫ് റോഡിങ് ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ചെറിയൊരു ഓഫ് റോഡിങ് വീഡിയോ. നിങ്ങളെന്തായാലും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒടുക്കത്തെ മഴയും കൊണ്ട് നമ്മളിന്ന് ഓഫ് റോഡിങ്ങിൽ മറ്റേ ട്രാക്ക് പോകാത്തത്. കണ്ടോ, ഈ ഒരു റോഡിനെ നമ്മൾ വെറുതെ ഒന്ന് ഓടിച്ചിട്ട് വീഡിയോ എടുക്കാം. ഇപ്പോൾ കൊടുത്ത കവായിലൊക്കെ എമ്മ വെള്ളം നിറഞ്ഞിക്കണോക്ക് മറ്റേ അപ്പുറത്ത് കാണിച്ചുതരാം. കണ്ടോ, ഇത് കൂടെ എങ്ങനെ വെള്ളം ഒലിച്ചു വരുന്നോക്കാ ഈ സൈഡ്. കണ്ടോ, ഇവിടെ അപ്പുറത്ത് വഴി ബ്ലോക്കാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകട്ടെ.
കാരണം നമ്മളിവിടെ ഒരു ബസ് സ്റ്റോപ്പ് വന്നിട്ടാണ്. മഴ പിന്നെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ ഓഫ് റോഡ് ട്രാക്കൊക്കെ ഇപ്പോൾ പോകുന്നത് കുറച്ച് സീനാണ്. അതാ മറ്റേ ആ കാട്ടിൻ്റെ ഉള്ളിലൊക്കെയാണ്. അതാ നമ്മൾ ഇങ്ങോട്ട് ഇപ്പോൾ വന്നത്. അവിടെ ഈ കവായിക്കൂടെ എമ്മ വെള്ളം നല്ല ഒഴുകണ നോക്കാം. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഓഫ് റോഡിങ് പറയുന്നത്, നമ്മളിന്ന് ഓഫ് റോഡിങ്ങിന് കിട്ടിയ ട്രാക്കുകൾ കിട്ടാത്തത് കൊണ്ടാണ് അപ്പുറത്ത് കിട്ടിയിട്ട് നമ്മൾ അവിടെ നല്ല മഴയൊന്ന് പോവാറ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാം, ശരിക്കും ഓഫ് റോഡേ കിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.